നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കിടെ ഒരു സർപ്രൈസ് കിട്ടുന്നതിനെ പറ്റി നിങ്ങൾ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. 2003-ൽ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം അതിവേഗം വളരുന്ന വ്യാവസായിക വിമാന കമ്പനി എന്ന ഖ്യാതി സ്വന്തമാക്കിയ etihad Airways ആണ് ഇത്തരത്തിൽ യാത്രക്കാരന് വിമാനത്തിൽ വെച്ച് സർപ്രൈസ് ഒരുക്കിയത്. മുംബൈയിൽ നിന്ന് അബുദാബിയിലേക്ക് EY 205 വിമാനത്തിൽ യാത്ര ചെയ്ത ആ ഇന്ത്യക്കാരൻ ഇത്തിഹാദിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, മറ്റു യാത്രക്കാരുണ്ടായിട്ടും ഇതെന്താണ് ഒരു യാത്രക്കാരന് മാത്രം ഇത്തരത്തിൽ സർപ്രൈസ് ഇത്തിഹാദ് ഒരുക്കിയതെന്ന്. മറ്റൊന്നുമല്ല, ഇത്തിഹാദിൽ ഇതുവരെ യാത്ര ചെയ്തിട്ടുള്ളവരുടെ എണ്ണം ഈ വർഷം 1 കോടി തികഞ്ഞത് ഈ യാത്രക്കാരനിലൂടെയാണ്. അതിനാലാണ് ഇതൊരു ആഘോഷമാക്കാൻ ഇത്തിഹാദ് തീരുമാനിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരനും കുടുംബത്തിനും ഇത്തിഹാദ് എയർവേസിന്റെ അബുദാബിയിലേക്കുള്ള വിമാനത്തിൽ വെച്ചാണ് സർപ്രൈസ് ഒരുക്കിയത്. യാത്രക്കാരനും കുടുംബത്തിനും കേക്കും സമ്മാനമായി മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റും ഇത്തിഹാദ് സമ്മാനിച്ചു. ഒപ്പം ഇത്തിഹാദ് ഗസ്റ്റിലെ ഗോൾഡ് മെമ്പർഷിപ്പും മനോഹരമായ ഈ നിമിഷങ്ങൾ പകർത്താൻ ഒരു പോളറോയിഡ് ക്യാമറയും ജീവനക്കാർ നൽകി. 10 ലക്ഷം യാത്രക്കാരെന്ന നിർണായക നാഴികക്കല്ല് പിന്നിടാൻ സഹായിച്ച എല്ലാ യാത്രക്കാർക്കും നന്ദി അറിയിക്കുന്നതായി Etihad Airways Chief Executive Officer Antonoaldo Neves പറഞ്ഞു. കേരളത്തിലെ 3 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്കും ഇത്തിഹാദ് സർവീസ് നടത്തുന്നുണ്ട്. അതേസമയം പ്രവാസികൾക്ക് ആശ്വാസമായ മറ്റൊരു വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വിമാന നിരക്കുകൾ കുറഞ്ഞു. ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ നിരവധി പേരാണ് ദുബായിൽ നിന്നും നാട്ടിലേക്ക് പോന്നത്. കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്നും ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കൂടുതൽ ആയിരുന്നു. ഡിസംബർ 26 മുതൽ ഉയർന്ന നിരക്കാണ് വിമാന കമ്പനികൾ ഈടാക്കിക്കൊണ്ടിരുന്നത്. 1000 ദിർഹത്തിന് മുകളിലായിരുന്നു വിമാന കമ്പനികൾ ഈടാക്കിയിരുന്ന നിരക്ക്. എന്നാൽ എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം ടിക്കറ്റ് നിരക്ക് കുറച്ചിരുന്നു. ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ നിരവധി പേരാണ് ദുബായിൽ നിന്നും നാട്ടിലേക്ക് പോന്നത്. കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്നും ദുബായിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കൂടുതൽ ആയിരുന്നു. ഡിസംബർ 26 മുതൽ ഉയർന്ന നിരക്കാണ് വിമാന കമ്പനികൾ ഈടാക്കിക്കൊണ്ടിരുന്നത്. 1000 ദിർഹത്തിന് മുകളിലായിരുന്നു വിമാന കമ്പനികൾ ഈടാക്കിയിരുന്ന നിരക്ക്. എന്നാൽ എയർ ഇന്ത്യ കഴിഞ്ഞ ദിവസം ടിക്കറ്റ് നിരക്ക് കുറച്ചിരുന്നു. 570 ദിർഹം മുതൽ കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്ന് യാത്ര ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ എയർ ഇന്ത്യ നിരക്ക് ഈടാക്കിയിരുന്നു. നിരക്ക് കുറച്ച് അടുത്ത ദിവസം മുതൽ ഷാർജയിലേക്കും ദുബായിലേക്കും കൂടുതൽ സർവീസുകൾ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുൻപേ ഇതേ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് എടുത്തവർ വലിയ നിരക്കാണ് ഇതിനായി മുടക്കിയത്. എന്നാലും പ്രവാസികൾക്ക് വളരെ ആശ്വാസകരമായ ഒരു തീരുമാനമായിരുന്നു എയർ ഇന്ത്യ എടുത്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.